ഹലോ ഫ്രണ്ട്സ്, ഒരു ക്വിക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളെല്ലാം ഈ വീട് രാത്രി മോഷണം നടക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവും, ഒരു കാർ ഇടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേനും ഭൂരിഭാഗം പേര് പോലീസ് സ്റ്റേഷനോട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്ന രീതിയുണ്ട്. സംസാരിച്ച് കഴിയുമ്പോൾ നമ്മൾ പോലീസിനോട് ആവശ്യപ്പെടും, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണം, ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെടും. ഭൂരിഭാഗം സമയത്തും പോലീസ് കോൺസ്റ്റബിൾസ് ഇതിന് തയ്യാറല്ല. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ വിളിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട ഒരു ഗ്രൂപ്പിൻ്റെ പേരാണ് ഈ പറയുന്നത്, പോലീസ് കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഓഫീസേഴ്സ്. ഇവിടെ ഒരു അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം വന്നിറങ്ങുന്ന പൈലറ്റ് വണ്ടിയുണ്ട്. ആ വണ്ടികൾക്കകത്തൊക്കെ ഇവരുടെ പുറഭാഗത്തിരിക്കുന്ന പോലീസ് മാത്രമല്ല, പോലീസ് കോൺസ്റ്റബിൾ എന്നല്ല, PC എന്നും അല്ല എഴുതുന്നത്. ഇവരുടെ പേര് പുറകെ ഇരിക്കുന്ന ഒരു നീല നിറത്തിലുള്ള സംഭവത്തെ police community support officer PCSO എന്നാണ് ഇവരുടെ പേര് എഴുതിയിരിക്കുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പോലീസിലെ ഒരു സബ്സിഡിയറി വിഭാഗമാണ്. ഇവർ പോലീസാണെന്ന് വെച്ചാൽ അവർ പോലീസ് സേനയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ അവർ PC അല്ല. അതായത് പോലീസിനുള്ള എല്ലാ അധികാരങ്ങളും ഇവർക്കില്ല. എന്നാൽ പോലീസിന് ചെയ്യാൻ പറ്റുന്ന കുറേ പ്രിലിമിനറി അധികാരങ്ങൾ ഇവർക്ക് ചെയ്യാം. UK-യിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ് അണ്ടർ 18 കിഡ്സ് കാറിന് കല്ലെറിയുക, ആൾക്കാരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ഇവന്മാരെന്തെങ്കിലും കടയ്ക്കകത്ത് കയറി പോക്കൃത്തരം കാണിച്ചിട്ട് പോവുക. ഇതൊക്കെ നേരിട്ട് നമുക്ക് ഇവരോട് കയറി ഇടപെടാൻ പറ്റത്തില്ല. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാർക്ക് ചെയ്യാം. ഇവർക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നെക്സ്റ്റ് ടൈം നിങ്ങൾ ഈ പറഞ്ഞ ഗ്രൂപ്പിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഹെൽപ്പ് ആവശ്യപ്പെടുമ്പോൾ അവന്മാർ GD entry തരും, അല്ലെ ഇവിടുത്തെ ക്രൈം റെഫറൻസ് നമ്പർ എന്ന് പറയും. ആ ക്രൈം റെഫറൻസ് നമ്പർ തരുന്ന കൂട്ടത്തിൽ ഇവരോട് പറയുക, ഞങ്ങൾക്ക് ഈ സംഭവം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി കമ്മ്യൂണിറ്റി ഞങ്ങൾക്ക് ഹെൽപ്പ് വേണം, ഈ PCSO എന്ന് വിടാവെന്ന് ചോദിക്കുക. സാധാരണഗതിയിൽ സംഭവിക്കും എന്നാണ് ഈ ഫീൽഡിൽ അറിവുള്ള ആൾക്കാർ പറയുന്നത്. ഇത്ര എനിക്ക് അറിവ് നേരിട്ടില്ല, എനിക്ക് അനുഭവങ്ങളില്ല, എനിക്കറിയുന്നൊരു കാര്യം പാസ് ചെയ്യുന്നേ ഉള്ളൂ. Thank you.